Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഷാൾ നൈറ്റി കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കഫ്താനി മോഡൽ കാണിക്കുന്നുണ്ട്. ഇത് കഫ്താനി മോഡൽ നൈറ്റീസുകളാണ് കേട്ടോ. ഇതിൻ്റെ വിടുത്ത് വരുന്നത് ഏകദേശം ഇതിൻ്റെ തയ്ച്ച സൈഡിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഭാഗം മുതലാണ് നമ്മൾ നോക്കി നോക്കിയെടുക്കുന്നത്. ഇരുപത്തിയെട്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ്, അതായത് നമ്മൾ പുതിയ ചാനൽ തുടങ്ങുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുതിയ ചാനൽ നമ്മൾ പുതിയ ചാനലിൻ്റെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും നമ്മൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കയറിയിട്ട് നിങ്ങൾക്കതിൽ കയറാൻ കയറാൻ കഴിയുമെങ്കിൽ അങ്ങനെ കയറുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ട് കേട്ടോ ലിങ്ക്. അപ്പോൾ അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിന് സ്ക്രീൻഷോട്ട് എടുത്ത് തരാം. അതുപോലെ തന്നെ ഇതിൽ കാണിച്ച അതേ സപ്പോർട്ടും നമ്മൾ നമ്മളോട് കാണിച്ച അതേ സ്നേഹവും നമ്മൾ അതിലും ആ വീഡിയോസിൽ നമ്മൾ കരുതുന്നുണ്ട്. നിങ്ങൾ അതേ സപ്പോർട്ട് നിങ്ങൾ കാണിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അടിപൊളി ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ ഇത് കഫ്താനി മോഡൽ നല്ല അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. നല്ല ഡിസൈനിങ് ആണ് വരുന്നത്. ഇത് രണ്ട് കളേഴ്സിൽ അവൈലബിൾ ഉള്ളൂ കേട്ടോ. ഏകദേശം അജ്രക്ക് ടൈപ്പ് മോഡലാണ് വന്നിട്ടുള്ളത്. പിന്നെന്ന് പറയുന്നത് ഇത് ഷാൾ നൈറ്റിയാണ് വരുന്നത്. കഴുത്തിൽ വർക്ക് വരുന്ന ഷാൾ നൈറ്റി ആയതുകൊണ്ട് തന്നെ കുറച്ച് റേറ്റ് കൂടും. റേറ്റും കാര്യങ്ങളും നമ്മളിതിൽ കൊടുക്കുന്നില്ല. അതൊക്കെ നിങ്ങൾ പേഴ്സണലി വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ എത്തും. അപ്പം നിങ്ങൾക്ക് എന്താ നേരിട്ട് വരാൻ താല്പര്യമുള്ള ആൾക്കാർക്കാണെങ്കിൽ നേരിട്ട് വരാം. അതുപോലെ തന്നെ അത്യാവശ്യം വീതിയും അതുപോലെ തന്നെ സ്ലീവിൻ്റെ ലെങ്ത്തും ഉള്ള നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. ഏകദേശം പതിനാല് ഇഞ്ച്, അതുപോലെ വിടുത്ത് ഏകദേശം നാൽപ്പത്താറ് ഇഞ്ച് വരുന്ന ഒരു മോഡലാണ്. ഷാളും ഏകദേശം സെയിം മോഡൽ തന്നെയാണ്. നമ്മൾ കുറച്ച് മുന്നേ കൊണ്ടുവന്നൊരു മോഡലായിരുന്നു. പക്ഷെ ഒരുപാട് പേരിത് വീണ്ടും കൊണ്ടുവരുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് ഇപ്പോഴാണ് റീസ്റ്റോക്ക് കിട്ടിയത്, അതുകൊണ്ടാണ് നമ്മൾ എടുത്തത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. പിന്നെന്ന് പറയുന്നത് നല്ല അടിപൊളി ഡിസൈനിങ് ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഏകദേശം എല്ലാം നല്ല ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് നമ്മൾ കാണിച്ചിരിക്കുന്നത് ഏകദേശം എല്ലാം നല്ല ഡിസൈനിങ് ആണ്. കൂടുതൽ നമ്മൾ ഷാൾ നൈറ്റിയാണ് കൂടുതലും കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് അൻപത്താറ് ഇഞ്ചിലുള്ള ഷാൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ലെങ്ത് അൻപത്താറ് ഇഞ്ചാണ് വരുന്നത് കേട്ടോ. ഏകദേശം എല്ലാം നമ്മൾ അൻപത്താറ് ഇഞ്ചിൽ തന്നെയാണ് കാണിച്ചത്. അറുപത് സൈസത്തെ ഷാൾ നൈറ്റി കുറച്ച് അവൈലബിൾ ആണ്. ബാക്കിയൊക്കെ ഏകദേശം പോയിട്ടുണ്ട് കേട്ടോ. സ്റ്റോക്ക് കുറവാണ്. പിന്നെന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ ബിസിനസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് ഒരുപാട് പേരുടെ സിറ്റുവേഷൻസും അതുപോലെ തന്നെ അവരുടെ ബുദ്ധിമുട്ടുകൾ കാര്യങ്ങളെല്ലാം നമുക്ക് പേഴ്സണലി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഓരോ സിറ്റുവേഷൻസും അതുപോലെ ഇപ്പം വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരും അതുപോലെ തന്നെ ഒരുപാട് പേര് അങ്ങനെ നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് പോസിറ്റീവായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് അവരുടെ സിറ്റുവേഷൻസൊക്കെ പറഞ്ഞിട്ട് ഹെൽപ്പിന് വേണ്ടി നമുക്ക് മെസ്സേജ് അയക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് കഴിയണ പോലെയൊക്കെ നമ്മൾ അവർക്ക് സഹകരിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഓരോരുത്തരും അവരുടേതായ സിറ്റുവേഷൻസുകളിലൂടെയാണ് കടന്നു വരുന്നത്. അപ്പം ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ട് വരുന്നുണ്ട് കേട്ടോ. അവർക്ക് എടുക്കണം എന്നുണ്ട്, പക്ഷെ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. അപ്പം ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ ഇനി അടുത്തടുത്ത വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങളതിനെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് നമ്മൾ പറയുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് എത്തുകയും ചെയ്യും. അങ്ങനെയാവുമ്പോൾ നിങ്ങൾക്ക് നമുക്ക് കൂടുതൽ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു ഡിസൈനിങ് ആണ് ഈ കാണിക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല വീതി വരുന്നുണ്ട്, അതുപോലെ സ്ലീവും വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഇതിൽ നമ്മൾ എംബ്രോയ്ഡറി വർക്ക് വരാത്തൊരു ടൈപ്പ് നമ്മൾ ഇതിന്ന് ഇതിൻ്റെ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഡിസൈനിങ് ആണ് കേട്ടോ. ഒരുപാട് പേര് നമുക്ക് കഴിഞ്ഞ വീഡിയോസിൽ പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ്. ഒരുപാട് പേര് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു മോഡൽ ചോദിച്ചിട്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെന്ന് പറയുന്നത് നമ്മളെ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടെന്ന് പറയും. അരീക്കോട് ടൗണിലല്ല. അപ്പം എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ നിങ്ങൾ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് കച്ചവടം ചെയ്യാനൊക്കെ താല്പര്യമുള്ള ആൾക്കാർ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ട് എന്താ പറയുക നേരിട്ട് വരാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് നേരിട്ട് വരാം, പക്ഷെ നമുക്ക് കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം വരിക കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മൾ പോസ്റ്റ് വഴിയാണ് കൂടുതലും അയക്കുന്നത്. രണ്ടെണ്ണത്തിന് മുകളിലെടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. രണ്ടെണ്ണം ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, ഒന്നെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും, രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. ഈ ഒരു മോഡൽ നമ്മൾ കഴിഞ്ഞ മുന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് സ്റ്റോക്ക് തീർന്നൊരു മോഡലാണ് കേട്ടോ. അപ്പോൾ ഒരു റീസ്റ്റോക്ക് കൊണ്ടുവരുമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല വീതിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. നാൽപ്പത്താറ് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തെട്ട് ഇഞ്ചോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ കളർ ചേഞ്ചുകളാണ് ഈ കാണിക്കുന്നത്. മെറൂൺ ടൈപ്പ്, അതുപോലെ തന്നെ നേരത്തെ കാണിച്ചൊരു കളറ്, അതുപോലെ തന്നെ ബ്ലൂ, അങ്ങനത്തെ കളറിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പം ഒരു ഗ്രീൻ കളറിൽ ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കേട്ടോ. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. വിളിക്കണമെന്നില്ല, മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ മെറ്റീരിയലിൻ്റെ മോഡൽസുകൾ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾ മറ്റേ ചാനലിൽ പോയിട്ട് നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ അതിൽ ഫോളോ അപ്പ് ചെയ്ത് അതിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിടുന്ന രണ്ട് അതായത് ഇതിലും അതിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് എത്തി എത്തിയാൽ നിങ്ങൾക്ക് പെട്ടെന്ന് നോക്കുകയും അതുപോലെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരുപാട് മെസ്സേജുകൾ പെൻഡിങ് ആണ്. അപ്പോൾ ആ മെസ്സേജിനൊക്കെ നമ്മൾ ടൈമിങ്ങിനനുസരിച്ച് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ.
ഒന്നാമത് നമ്മളെന്ന് പറയുന്നത് ഒരുപാട് പേര് നൈറ്റിൻ്റെ മെറ്റീരിയൽ സെലക്ട് ചെയ്തിട്ട് അത് സ്റ്റിച്ച് ചെയ്യാൻ ഓർഡർ കിട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് മെസ്സേജിന് റിപ്ലൈയും കൊടുക്കണം. അതുകൊണ്ടാണ് ഡിലേ ആവുന്നത് കേട്ടോ മെസ്സേജ്. അപ്പം ഈ ഒരു മോഡലൊക്കെയാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ നിവർത്തിയിട്ടുള്ള മോഡൽസുകൾ നമ്മൾ വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങളത് ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലോ നമ്മൾ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യുക. ഇതിലൊരു പീസ് വേണമെങ്കിൽ നമ്മൾ നിവർത്തി കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു പീസ് ഷാൾ ഷാളിൻ്റെ ബിറ്റാണ് വരുന്നത്. ഒരുപാട് പേര് ഷാളിൻ്റെ ബിറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ എല്ലാ ഡിസൈനിങ്ങളും നമ്മൾ മറ്റേ ചാനലിന് കാണിച്ചിട്ടുണ്ട്. അപ്പം അതിൽ കയറിയിട്ട് നോക്കുക. കൂടുതൽ വീഡിയോസിനും അതുപോലെ തന്നെ കൂടുതൽ കളക്ഷൻസുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പം എല്ലാവർക്കും thank you. അപ്പം നിങ്ങളെ ഫുൾ സപ്പോർട്ട് മറ്റേ ചാനലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവർക്കും.